സർക്കാർ അയ്യപ്പ സംഗമം നടത്തിയത് കോടതി വിലക്ക് ലംഘിച്ച്. ബോർഡ് അനധികൃതമായി പണം ചെലവാക്കി. സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയ ഉറപ്പും ലംഘിച്ചു. ദേവസ്വം കമ്മീഷണറുടെ സർപ്ലസ് ഫണ്ടിൽ നിന്ന് മൂന്ന് കോടി രൂപ അനുവദിച്ചതിന്റെ ഉത്തരവ് ജനം ടി വിക്ക്. ചട്ടവിരുദ്ധമായാണ് തുക അനുവദിച്ചതെന്ന് ദേവസ്വം മുൻ ഡെപ്യൂട്ടി കമ്മീഷണർ സി ആർ രാധാകൃഷ്ണൻ പ്രതികരിച്ചു.
ശബരിമല അയ്യപ്പ സംഗമത്തിന് പണം അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി പണം നൽകരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഉത്തരവിലുണ്ടൊക്കെയുള്ള പ്രശ്നങ്ങളും ക്രമക്കേടുകളും എന്തൊക്കെയാണ്?
ഇപ്പം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്, ഇതിന് ദേവസ്വം പണം വിനിയോഗിക്കരുതെന്ന് പറഞ്ഞിട്ട് ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്. പക്ഷേ ആ ഉത്തരവിൻ്റെ തലേ ദിവസം വരാൻ പോകുന്ന ഉത്തരവ് റീഡ് ചെയ്തിട്ടുണ്ട്. ദേവസ്വം കമ്മീഷണർ എട്ട് കോടി രൂപ ചീഫ് എക്സിക്യൂട്ടീവായ ദേവസ്വം കമ്മീഷണർ അനുവദിക്കുകയും മൂന്ന് കോടി അനുവദിച്ചുകൊണ്ട് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുക. അപ്പോൾ ഇതിലെല്ലാം തന്നെ അവ്യക്തതകളും ചട്ടവിരുദ്ധമായ നടപടികളും ഉടനീളം കാണുകയാണ്. അപ്പം ഇത് മാത്രമല്ല, ഇനി രണ്ട് മാസത്തിനകം ഇതിൻ്റെ കണക്കുകൾ ആഡിറ്റ് നടത്തി ഹാജരായിക്കൊള്ളാൻ ബഹുമാനപ്പെട്ട കോടതി ഉത്തരവായിട്ടുണ്ട്. അപ്പോൾ കോടതി ഉത്തരവുകളെ ലംഘിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് പതിനഞ്ചാം തീയതി ദേവസ്വം കമ്മീഷണർ പ്രൊസീഡിങ്സ് ഇറങ്ങുന്നു. പതിനഞ്ചാം തീയതി ഇറങ്ങിയ പ്രൊസീഡിങ്സിൽ പതിനാറാം തീയതി വരാനിരിക്കുന്ന kerala ഹൈക്കോടതിയുടെ ജഡ്ജ്മെൻറ്റ് റീഡ് ചെയ്തിരിക്കുന്നു. അപ്പം ഇമ്മാതിരിയുള്ള ആമൂലമായ നിയമവിരുദ്ധമായ കാര്യങ്ങളാണ് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.